ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ടെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ പോളിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേപ്പാരിന്റെ ഒക്കെ അഡൽട്ട് ആയിട്ടുള്ള പെയർ വന്നിട്ടുണ്ട്. ഏകദേശം അഞ്ചു വയസ്സ് പ്രായമുള്ള പെയർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടേമഡ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ സൺകുണൂറിന്റെ ഏകദേശം ഒരു ആറ് പെയറോളം sun conure, സ്മോൾ കൊണൂർ, അങ്ങനെ ഗോൾഡൻ പെസന്റ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഫുൾ ആയിട്ട് കണ്ടാലേ കറക്റ്റ് വില വരെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യേണ്ടതാണ്. പരമാവധി ഷെയർ ചെയ്യുന്നതിനനുസരിച്ച് എല്ലായിടത്തേക്കുമുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺകുണൂറാണ്. സൺകുണൂറിന്റെ രണ്ട് മെയിലാണ്. ഏകദേശം നാല് വയസ്സോളം പ്രായമുള്ള രണ്ട് മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് ഏഴായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ഏഴായിരം രൂപ. രണ്ട് മെയിലാണ്. മെയിൽ തുടങ്ങിയ നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇൻസൈലോട്ടൊക്കെ നല്ലപോലെ യെല്ലോ കളർ ആയതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം റെഡും ഉള്ളതാണ്. രണ്ട് മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് പീസിന് ഏഴായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ ഫുള്ള് ടേമഡ് ആയിട്ടുള്ള Grey Parrot ആണ്. ഫുള്ള് ടേമഡ് ആയതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയ Grey Parrot ആണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസ് ഫീമെയിൽ ആണ്. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ just hand feed two times ഒക്കെ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പൊ ഓൾറെഡി സൺഫ്ലവർ സീഡ്, ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്നതാണ്. സിംഗിൾ പീസ് ഫീമെയിൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തി അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കുണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കുണൂറാണ്. നമ്മുടെ സണ്ണിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ജണ്ടാ conure എന്ന് പറഞ്ഞാൽ. സൈസും കാര്യങ്ങളും എല്ലാം ഒരുപോലെയാണ്. പിന്നെ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളറിന്റെ വ്യത്യാസമാണ് ജണ്ടാ കൊണൂറിന് വരുന്നത്. ജണ്ടാ conure വരുമ്പോൾ വിൻസൈലോട്ട് ഗ്രീൻ കളർ തന്നെയായിരിക്കും. അതിന് ചേഞ്ച് കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ അതിന് അത്യാവശ്യം റെഡ് കൂടുതലായിരിക്കും. ഫേസിലും ചെസ്റ്റിലൊക്കെ ചെറിയ റെഡ് കൂടുതലായിരിക്കും. ബാക്കി സൺകൊണൂറിനോട്ട് തന്നെയാണ് സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിന് വരുന്ന പ്രൈസ് പതിനായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള ക്രിംസൺ ആണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ക്രിംസനെ നമുക്കൊരു അഞ്ചു പെയറോളം നമുക്ക് ക്രിംസൺ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ചെസ്റ്റിലൂടെ വരുന്ന ക്രിംസൺ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത. നല്ല ക്രിംസൺ റെഡ് ആയിരിക്കും. അത് ഏകദേശം ഒരു ഒന്നര വയസ്സിൽ മേലോട്ട് പ്രായമാകുമ്പോഴാണ് നല്ലപോലെ ക്രിംസൺ റെഡ് ആവുന്നത്. നമുക്ക് ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് പന്ത്രണ്ടായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഏകദേശം ഒന്നര വയസ്സിൽ മേളി പ്രായമുള്ളതാണ്. ഒന്നര വയസ്സിൽ മേളി പ്രായമുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. അത് അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. മെയിലിനാണെങ്കിൽ പൂർണ്ണമായിട്ടും കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫീമെയിലിന് ഒരു ശകലം കൂടെ കളർ ആവാനായിട്ടുണ്ട്. കുട്ടി കയറി കയറി വരുന്നുണ്ട്. ഏകദേശം ഒന്നര വയസ്സിൽ മേളി പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ പെയറായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. പെയറായിട്ടുള്ളതാണ്. ഏകദേശം അഞ്ച് വയസ്സിൽ മേളി പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ളതാണ്. നമ്മളിപ്പോ ഫ്രീ ആയിട്ട് ഏവറിയിൽ ഓപ്പൺ ആയിട്ട് നമ്മൾ ഫ്ലൈയിങ് ഇട്ടേക്കുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ആ പെയറിന് വരുന്ന പ്രൈസ് ആണ്. അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഡി എൻ എ വരുന്ന ക്ലോസ് റിംഗ് ആയിട്ടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം ഇണക്കമൊക്കെയുള്ള ഒരു സിംഗിൾ പീസ്. മെയിലിന് നല്ല ഇണക്കമുള്ളതാണ്. ഫീമെയിലിന് ഇണക്കക്കുറവാണ്. മെയിലിന് അത്യാവശ്യം ഇണക്കമുള്ളതാണ്. സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ ആയിട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് പെയർ വരുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അതിനകത്ത് യെല്ലോ ഷെയ്ഡിന് വന്നിട്ട് കണ്ണില്ലാത്തതാണ്, ഒരു കണ്ണിന് പ്രോബ്ലം ഉള്ളതാണ്, അത് ജന്മനാ ഉള്ളതാണ്. അതിന് ഫുഡ് എടുക്കുന്നതിനോ ബാക്കി പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ പൈനാപ്പിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ പൈനാപ്പിൾ ആണ്. പൈനാപ്പിൾ കൊണൂറിന്റെ പെട്ടതാണ്, സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. ബ്ലൂ പൈനാപ്പിൾ ആണ്. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ സിലമണോടുള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ സിലമണോടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. പൈനാപ്പിളും അതുപോലെ തന്നെ സിലമൺ കൊണൂറുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് സ്മോൾ കൊണൂറിന് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് സ്മോൾ കൊണൂറും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറിൽപ്പെട്ട ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചെസ്റ്റിൽ കുറച്ച് ലൈറ്റ് ആയിട്ട് വരുന്ന റെഡും അതുപോലെ തന്നെ വിൻസയിലോട്ട് നല്ല ഗ്രീൻ കളറും ആയിരിക്കും വരുന്നത്. ഇതെല്ലാം സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. സ്മോൾ കൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് പെയറോളം നമുക്ക് സ്മോൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് സ്മോൾ കൊണൂറും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് sun conure തന്നെയാണ്. സൺകൊണൂറിന്റെ ഏകദേശം മൂന്നര വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫുള്ളായിട്ട് വിൻസൈലോട്ടൊക്കെ കളർ ആയതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഫുള്ളായിട്ട് നല്ലപോലെ വിൻസൈലോട്ട് നല്ല കളറും അതുപോലെ തന്നെ ഹെഡിലും ഒക്കെ അത്യാവശ്യം നല്ലപോലെ കളറായ സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന price. D N A confirm ചെയ്തതാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ബേഡ്സും ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറിൽപ്പെട്ട ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിൽ ബ്ലൂ യെല്ലോ ഷെയ്ഡ് ആണ്. അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. അതിനകത്ത് ഒരെണ്ണം വന്നിട്ട് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമ്മൾ അടുത്തോട്ട് വരുന്നത്. ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത. നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. അതിന്റെ വിൻസൈലോട്ടൊക്കെ നല്ല ഡാർക്കായിട്ടാണ് അതിന്റെ കളർ വരുന്നത്. നല്ല ബ്ലൂ കളർ വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. നമുക്ക് രണ്ട് പേരോളം ബ്ലൂ സീരീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. ഏകദേശം മൂന്നര വയസ്സിന് മേളിൽ പ്രായമുള്ള ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ബ്രീഡ് ആവുന്നതാണ്. ബോക്സ് വെച്ച് കൊടുത്താൽ ഉടനെ തന്നെ ബ്രീഡ് ആവുന്ന ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡ് റിട്രീവർ ആണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയി അമ്പത്തഞ്ച് ദിവസമായി ഗോൾഡ് റിട്രീവർ ആണ്. ഗോൾഡ് റിട്രീവർ ഫീമെയിൽ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ഒമ്പതിനായിരം രൂപ. നല്ല സൈസും കാര്യങ്ങളുമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സൈസും അതുപോലെ തന്നെ നല്ല ഇയർ ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്. ഹെഡ് ക്വാളിറ്റി, ഇയർ ക്വാളിറ്റി ഒക്കെ നല്ല പോലെ ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല കളറും ഉള്ളതാണ്. നല്ല അത്യാവശ്യം ഗോൾഡൻ കളർ ഉള്ളതാണ്. അല്ലാതെ ലൈറ്റ് ആയിട്ടുള്ള കളറല്ല, അത്യാവശ്യം നല്ല ഗോൾഡൻ കളറുള്ള ഗോൾഡ് റിട്രീവർ ആണ്. നമുക്കൊരു നാല് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് ആണ് പീസിന് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ പ്രസന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് അഡൽട്ട് ആയിട്ടുള്ള ഗോൾഡൻ പ്രസന്റ് ആണ്. അതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറാണ്, ഗോൾഡൻ പ്രസന്റ് പെയറാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയി അഡൽട്ട് ആയിട്ടുള്ള ഗോൾഡൻ പ്രസന്റ് പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് പെയറിന് പതിനാലായിരം രൂപ. നമുക്ക് രണ്ട് പെയറോളം നമുക്ക് ഗോൾഡൻ പ്രസന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ആണ് പെയറിന് പതിനാലായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ Birds നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.